നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, ഇടതുപക്ഷക്കാർ ഗോവിന്ദൻ മാസ്റ്റർ എന്ന് വിളിക്കുന്ന വ്യക്തി, ഇത്രയും പരിഹാസ്യനായ ഒരു പാർട്ടി സെക്രട്ടറിയെ കേരളം കണ്ടിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയതിൻ്റെ പേരിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും ഈഴവ സമുദായത്തെയും ചീത്ത വിളിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ സമസ്തയുടെ മറ്റൊരു നാവായി CPM സംസ്ഥാന സെക്രട്ടറി മാറി. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം എന്തുകൊണ്ട് തോറ്റു എന്നത് ആളില്ലാ പാർട്ടിയായ CPI വരെ കൃത്യമായി പറഞ്ഞു. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ ഈഴവ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നത് എന്നത് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകും. CPMനെ പൂർണ്ണമായും ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങി എന്നത് പാർട്ടി സെക്രട്ടറി മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ? അള്ളാഹു അക്ബർ വിളികളോടെ സ്ത്രീകളെ പീഡിപ്പിച്ച് കൊല്ലുന്ന, കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് പരസ്യ പിന്തുണ കൊടുത്ത് കേരളത്തിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്ന CPMനെ ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനിയും വിശ്വസിക്കും എന്നാണോ കരുതിയത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം കൊടുക്കണം എന്ന് പറഞ്ഞ് കേരളത്തിലെ തെരുവുകളിൽ കലാപസമാനമായ കോപ്രായങ്ങൾ കാണിച്ച CPMനെ മതേതര രാഷ്ട്രീയ പാർട്ടിയായി ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഇനിയും കാണും എന്ന് കരുതിയോ? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മുസ്ലിം രാജ്യങ്ങളിലെ മുസ്ലിങ്ങളെ ഇന്ത്യയിൽ കയറ്റി യൂറോപ്പ് ഇപ്പോൾ അനുഭവിക്കുന്നത് പോലത്തെ സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കുകയായിരുന്നു CPMൻ്റെ ലക്ഷ്യം എന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്തുകൊണ്ട് BJPയിലേക്ക് അടുക്കുന്നു എന്നതിൻ്റെ കാരണം പകൽ പോലെ വ്യക്തമായിട്ടും അത് ചർച്ച പോലും ചെയ്യാതെ നട്ടലില്ലാതെ ക്രിസ്ത്യൻ സമൂഹത്തെയും ഈഴവ സമുദായ അംഗങ്ങളെയും ഭീഷണിപ്പെടുത്തി കൂടെ നിർത്താനാണ് CPM എന്ന ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ ശ്രമം. CPMൻ്റെ അണികൾ പോലും BJPക്ക് വോട്ട് ചെയ്യുന്നു എങ്കിൽ അതിൻ്റെ കാരണം അവർ പാർട്ടിയിൽ നേരിടുന്ന വിവേചനവും പാർട്ടിയെ പൂർണ്ണമായി ഇസ്ലാമിസ്റ്റുകൾ വിഴുങ്ങിയതിനോടുള്ള പ്രതിഷേധവുമാണ്. നിങ്ങളുടെ സ്ഥിരം ഭീഷണി ഇനി വേവില്ല. സോഷ്യൽ മീഡിയ വന്നത് പാർട്ടിക്ക് തിരിച്ചടിയായി എന്ന് പാർട്ടി സെക്രട്ടറിമാർ തന്നെ പറയുന്നു. പഞ്ചായത്ത് പൈപ്പിൽ വെള്ളം വരാത്തതിൻ്റെ പിന്നിൽ അമേരിക്കയാണെന്ന് പാർട്ടി നേതാവ് പറഞ്ഞാൽ അത് വിശ്വസിച്ച് അമേരിക്ക തുലയട്ടെ എന്ന് പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിൽ മുദ്രാവാക്യം വിളിക്കാൻ പണ്ട് പണ്ട് 1000 പേരെ പാർട്ടിക്ക് കിട്ടുമായിരുന്നുവെങ്കിൽ ഇന്ന് 50 മണ്ടന്മാരെ പോലും കിട്ടാത്ത സാഹചര്യമാണ്. പാർട്ടി ഗ്രാമങ്ങളിലെ പെൺകുട്ടികൾ പോലും ഇപ്പോൾ ധൈര്യപൂർവ്വം പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നു. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകാൻ തുടങ്ങിയിട്ടും അത് മനസ്സിലാക്കാതെ ഇപ്പോഴും വിഡ്ഢിവേഷം കെട്ടുകയാണ് CPM. BJPക്ക് കേരളത്തിൽ വോട്ട് കൂടുന്നത് കേരളത്തിൽ BJPയുടെ പ്രവർത്തനം കൊണ്ടോ സംഘടനാ പ്രവർത്തനത്തിൻ്റെ മികവുകൊണ്ടോ അല്ല, മറിച്ച് നരേന്ദ്രമോദിയുടെ പ്രവർത്തന മികവിനുള്ള ജനങ്ങളുടെ അംഗീകാരവും ഇസ്ലാമിക ഭീകരവാദത്തിന് CPMും കോൺഗ്രസും നൽകുന്ന പരസ്യ പിന്തുണയോടുള്ള സാധാരണ ജനങ്ങളുടെ പ്രതിഷേധവുമാണ്.
കേരളത്തിൽ BJPയുടെ സംഘടനാ സംവിധാനം കൂടുതൽ ശക്തിപ്പെടുകയും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്താൽ CPM ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ തകർന്നടിയും എന്നത് ഉറപ്പാണ്. കോൺഗ്രസിൽ നിന്ന് നേതാക്കന്മാരാണ് BJPയിലേക്ക് എത്തുന്നതെങ്കിൽ CPMൽ നിന്ന് അണികളാണ് എന്നതാണ് വ്യത്യാസം. ഞങ്ങളെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെയും ഈഴവ സമുദായത്തിൻ്റെ നേരെയും ഇസ്ലാമിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള CPM എല്ലാ രീതിയിലുമുള്ള ആക്രമണം അഴിച്ചുവിടും എന്നറിയാം. പക്ഷേ കാലം മാറി. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങളുടെ ഇരട്ടത്താപ്പുകളും തീവ്രവാദ സംഘടനകളോടുള്ള വിധേയത്വവും എല്ലാം ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. എല്ലാവരെയും എല്ലാ കാലത്തും മണ്ടന്മാരാക്കാൻ പറ്റില്ല എന്ന് ഗോവിന്ദനും കൂട്ടരും മനസ്സിലാക്കിയാൽ നല്ലത്. ഇത് ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തിയുടെ പോസ്റ്റാണ്. അദ്ദേഹം ഒരുപാട് ഫോളോവേഴ്സുള്ളൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ 100% സത്യമാണ്. Web desk Karma News.